പാർലമെന്റിൽ ഇപ്പോൾ പ്രതിപക്ഷ പ്രതിഷേധമാണ്. തുടർച്ചയായി 2 ദിവസവും പ്രതിപക്ഷ ബഹളത്തെ തുടർന്ന് സഭ നിർത്തിവെക്കേണ്ടുന്ന ഒരു സാഹചര്യമുണ്ടായിട്ടുണ്ട്. SIRൽ ചർച്ച ആവശ്യപ്പെട്ടുള്ള പ്രതിപക്ഷ ബഹളത്തിലാണ് തുടർച്ചയായ രണ്ടാം ദിനവും പാർലമെന്റ് നടപടികൾ സ്തംഭിപ്പിക്കപ്പെട്ടത്. ഈ വിഷയത്തിൽ കേന്ദ്ര സർക്കാർ മറുപടി പറയാത്ത വിധം ഒരു കാരണവശാലും തങ്ങൾ പിന്നോട്ടില്ലെന്ന കടുത്ത നിലപാടിലാണ് പ്രതിപക്ഷമുള്ളത്. വിഷയം പരിഹരിക്കുന്നതിനായി ലോക്സഭാ സ്പീക്കർ ഓം ബിർള പാർട്ടി നേതാക്കളുടെ യോഗം വിളിച്ചിരുന്നു. മുമ്പ് ഈ വിഷയം പ്രതിപക്ഷം ഉയർത്തിക്കൊണ്ടുവന്നപ്പോൾ പാർലമെന്ററി കാര്യമന്ത്രിയായ കിരൺ റിജിജുവും പാർട്ടി നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തിയെങ്കിലും ആ വിഷയത്തിൽ പരിഹാരമുണ്ടായില്ല. SIR തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഭരണപരമായ കാര്യമാണെന്നും ഇക്കാര്യത്തിൽ ചർച്ച അത് സാധ്യമല്ലെന്നും അദ്ദേഹം നിലപാടെടുക്കുകയായിരുന്നു. അതോടെയാണ് പ്രതിപക്ഷം തെറ്റിപ്പിരിഞ്ഞിരിക്കുന്നത്. 12 സംസ്ഥാനങ്ങളിലും അതുപോലെ തന്നെ കേന്ദ്രഭരണ പ്രദേശങ്ങളിലും നിലവിൽ നടക്കുന്ന SIRനെതിരെയാണ് പ്രതിപക്ഷത്തിന്റെ ഈ ഒരു പോരാട്ടം. ബീഹാറിൽ നമ്മളത് കണ്ടു. SIR പ്രാവർത്തികമാക്കിയപ്പോൾ അവിടെ 45 ലക്ഷത്തിന് മുകളിലുള്ളവർ ആ പട്ടികയിൽ നിന്ന് പുറത്തായി. അത്തരത്തിൽ വോട്ടർ പട്ടികയിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ സഹായത്തോടെ വ്യാപകമായ മാറ്റങ്ങൾ വരുത്തി തെരഞ്ഞെടുപ്പ് തന്നെ അട്ടിമറിക്കുവാനുള്ള ഒരു നീക്കമാണ് കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നും വരുന്നത്. അതാണിപ്പോൾ പാർലമെന്റിൽ പ്രതിപക്ഷ നേതാക്കൾ ഉയർത്തിക്കൊണ്ടുവന്നിരിക്കുന്നത്. ഇതിൽ ഉത്തരമില്ലാത്തത് കൊണ്ടാണ് സഭ നിർത്തിവെക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തിച്ചേരുന്നത്. രാഹുൽ ഗാന്ധി ഉയർത്തിയ ആരോപണങ്ങൾക്കൊക്കെ ഒരു മറുപടിയും കേന്ദ്രത്തിന്റെ കയ്യിൽ ഇല്ല എന്നുള്ളത് ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ സ്പീക്കറെ ഉപയോഗിച്ച് സഭയിൽ പ്രതിപക്ഷത്തിന്റെ വായ മൂടി കെട്ടുക എന്നുള്ള തന്ത്രമാണ് കേന്ദ്ര സർക്കാർ ഇപ്പോൾ ആവിഷ്കരിക്കുവാൻ ശ്രമിക്കുന്നത്. എന്നാൽ അണ്ണുകിട തങ്ങൾ പിന്നോട്ടില്ല എന്നുള്ള ശക്തമായ നിലപാടിലാണ് പ്രതിപക്ഷമുള്ളത്. കേന്ദ്ര സർക്കാർ, അതായത് മോദി ഈ വിഷയത്തിൽ മറുപടി പറഞ്ഞേ മതിയാവുകയുള്ളൂ. അതാണ് പ്രതിപക്ഷത്തിന്റെ ആവശ്യം.